നമസ്കാരമുണ്ട്, സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കൊന്നത്തടിക്കടുത്ത് അഞ്ചാം മൈലെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്ന് കിടക്കുന്ന അൻപത് സെന്റ് സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു പ്ലേസാണിത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കൊക്കോയുണ്ട്, ഏലമുണ്ട്, ജാതിയുണ്ട്, അതുപോലെ തന്നെ കുരുമുളകുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല മേഖലയാണ്. നിലവിൽ കുറച്ചുകൂടെ ഏലം ഇതിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ആറോളം ഷീറ്റ് കിട്ടുന്നുണ്ട്. കുറച്ച് റബ്ബറും കൃഷി ചെയ്തിട്ടുണ്ട് ഇതിൽ. വീടൊക്കെ വെച്ച് താമസിക്കുവാൻ പറ്റുന്ന നല്ല സ്ഥലമാണ്. ചുറ്റുപാടൊക്കെ വീടുകളൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. ഇതിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് ചെരിവുള്ളതാണ്. ഭയങ്കര ചെരിവല്ല കേട്ടോ, കയറി ഇറങ്ങി നടക്കാനൊക്കെ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. അഞ്ചാം മൈൽ സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കൊക്കോ ഉണ്ട് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ മുപ്പത് കിലോ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പാണ് കേട്ടോ. അതുപോലെ കുറച്ച് കുരുമുളക് ഈ സ്ഥലത്ത് കൃഷിയുണ്ട്. പതിനഞ്ചോളം ജാതി നിലവിൽ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ജാതിയൊക്കെ കായ്ക്കുന്ന ജാതിയാണ്. രണ്ട് തെങ്ങുണ്ട് കേട്ടോ, കായ്ക്കുന്ന തെങ്ങാണ്.
അപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. അമ്പത് സെൻറ്റിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി നിന്നാണ് നമുക്ക് സ്ഥലത്തിലേക്കുള്ള വഴി തുടങ്ങുന്നത്.